മാളKSRTC ബസ് സ്റ്റാൻഡിലേക്കുള്ള പ്രവേശന കവാടത്തിലെ കുഴിയെങ്കിലും അടച്ചു തരണമെന്നാവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന് പരാതി നൽകിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ഷാന്റി ജോസഫ് തട്ടകത്ത്.
വർഷങ്ങളായിട്ട് ഈ യാർഡ് തകർന്നു കിടക്കുകയാണ്. റോട്ടിൽ നിന്ന് ഈ സ്റ്റാൻഡിലോട്ട് കയറുന്ന ഭാഗത്ത് തന്നെയാണ് ഈ വലിയ കുഴി, ഈ വെള്ളക്കെട്ടെല്ലാം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും മുൻ മന്ത്രി ആന്റണി രാജുവിനും അതുപോലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും മാളKSRTC ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പരാതി നൽകിയിരുന്നു. പക്ഷെ ഒരു നടപടിയും ഉണ്ടായില്ല. 40 വർഷം മുന്നേ ആരംഭിച്ച ഈ KSRTC bus stand അതിനനുസരിച്ചുള്ള ഒരു ഉയർച്ചയും ഉണ്ടായിട്ടില്ല. അന്ന് 50 ബസ്സുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 26 ബസ്സുകളായി കുറഞ്ഞു. അന്ന് വേളാങ്കണ്ണിക്കൊക്കെ ഇവിടെ നിന്ന് ട്രിപ്പ് ഉണ്ടായിരുന്നു. ഇന്ന് കോഴിക്കോട് ട്രിപ്പ് പോലും പലപ്പോഴും മുടങ്ങുന്നൊരവസ്ഥയാണ്. വളരെ പുറകിലോട്ട് പോകുന്ന ഒരു ബസ് സ്റ്റാൻഡായി മാറിയിരിക്കുകയാണ്. ആർക്കും വേണ്ടാത്തൊരവസ്ഥ. അതുകൊണ്ട് ഈ KSRTC bus സ്റ്റാൻഡിന്റെ കാര്യങ്ങൾക്ക് അധികൃതർക്ക്, സർക്കാരിനെല്ലാം ഒരു പരിഗണന ഉണ്ടാവണം. കഴിഞ്ഞ കൊറോണ കാലത്ത് ഇവിടെ നിന്ന് കൊണ്ടുപോയ ബസ്സുകൾ പോലും തിരിച്ചു വന്നില്ല. നിയമസഭയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട MLA ചോദിച്ചപ്പോൾ പറഞ്ഞു, കൊറോണയ്ക്ക് ശേഷം ബസ്സുകൾ ഇങ്ങോട്ട് കൊടുത്തു വിടുമെന്ന് പറഞ്ഞെങ്കിലും ഒരു ബസ്സുകൾ പോലും വന്നില്ല. അതുകൊണ്ട് മാളKSRTC ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി ഉണ്ടാവണം.
തകർന്നു കിടക്കുന്ന ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തുള്ള കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അധികം ബസ്സുകളില്ലെങ്കിലും KSRTC സ്റ്റാൻഡിലെത്തണമെങ്കിൽ ഈ വെള്ളക്കെട്ട് കടക്കണം. ഇവിടെ കുഴി രൂപപ്പെട്ടിട്ട് 2 വർഷം കഴിഞ്ഞുവെന്നും മുൻ മന്ത്രി ആന്റണി രാജുവിനും KSRTC MDക്കും പരാതികൾ നൽകിയിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് മാള ഡിപ്പോയിൽ നിന്ന് പിൻവലിച്ച പകുതി ബസ്സുകൾ തിരിച്ചു കൊണ്ടുവരുമെന്ന് നിയമസഭയിൽ അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഇതുവരെ ഒരെണ്ണം പോലും തിരിച്ചു വന്നിട്ടില്ല. നിയമസഭയിൽ ഇത് സംബന്ധിച്ച് ചോദ്യമുന്നയിച്ച സുനിൽകുമാർ MLAയെ അവഗണിച്ച നിലയിലാണ് വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായതെന്ന് ആക്ഷേപമുണ്ട്.